കിണറിലെ കുടിവെള്ളത്തെ മലിനമാക്കുന്ന സാമൂഹ്യദ്രോഹികളുടെ ചെയ്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
നിങ്ങളുടെ സ്വപ്ന ഭവനം യാഥാർത്ഥ്യമാക്കാം ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ.
അതികഠിനമായ ചൂടിൽ നാട് വറ്റിവരളുമ്പോൾ കിണറ്റിലെ കുടിവെള്ളത്തെ മലിനമാക്കുന്ന സാമൂഹ്യദ്രോഹികളുടെ ചെയ്തി ഒരു വൃദ്ധ കുടുംബത്തെ തീർത്തും പ്രയാസത്തിലാക്കി. ഇത് കാണുക. ജീവിതവൃത്തിക്ക് പോലും പ്രയാസപ്പെട്ട് മറ്റുള്ളവരുടെ കാരുണ്യത്താൽ ജീവിതം മുന്നോട്ട് നയിക്കുന്ന പാങ്കയത്തെ മലയിൽ ജോസഫ് എന്ന എഴുപത്തിരണ്ട് വയസ്സുള്ള വയോധികന്റെ കുടിവെള്ളമെടുക്കുന്ന കിണർ വൃത്തിയാക്കിയപ്പോൾ കിട്ടിയ അവശിഷ്ടങ്ങളാണിവ. ഉപയോഗശൂന്യമായ അടിവസ്ത്രങ്ങൾ കേബിൾ വയറിൽ കെട്ടി കിണറ്റിൽ നിക്ഷേപിച്ചത് കിണർ വൃത്തിയാക്കുമ്പോഴാണ് കണ്ടെത്തിയത്. വയോധിക ദമ്പതികൾ വർഷങ്ങളായി ഉപയോഗിക്കുന്ന കിണറിലാണ് ഈ മാലിന്യങ്ങൾ ഉണ്ടായിരുന്നത്. ഇത് എത്ര കാലമായി എന്നോർക്കുമ്പോഴാണ് ഇവർ ഉപയോഗിച്ച കുടിവെള്ളം എത്ര മലിനമായിരുന്നു എന്ന് ചിന്തിക്കുന്നത്.
ആ കുടിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളമാണ്. കിണറ്റിലാരാ കൊണ്ടുവന്നിട്ടെന്ന് എങ്ങനെ അറിയുന്നത്? ഇവിടുന്ന് കിണറിൻ്റെ അവിടം വരെ നടന്നു പോകാൻ ചോദിച്ചില്ല, പിന്നെ എങ്ങനെയാണ്?
പെരയും കിണറുമായിട്ട് കുറച്ച് അകലമാണ്.
എന്നാ ചെയ്യാനാ? പത്ത് അറുപത് മീറ്റർ അകലമുള്ള കിണർ, അവിടുന്ന് ഇങ്ങോട്ട് നടന്നു കയറി വരാൻ ഇപ്പം തുള്ളി വെള്ളമില്ലല്ലോ ഒരാഴ്ചയായിട്ട്.
വർഷം വർഷങ്ങളോളം കുടിച്ചുകൊണ്ടിരുന്ന കിണറാണ്. അതിനകത്ത് ഇങ്ങനെ
പത്ത് പതിനെട്ട് വർഷമായി. ഇപ്പോഴല്ലേ ഇതിങ്ങനെ കാണുന്നത്. അതോ ഒന്നോ രണ്ടാണോ? ചെറിയ പിള്ളേരുടെയും വലിയവരുടെയും മുഴുവൻ അടിവസ്ത്രം, ഷഡ്ഡി മുതൽ ഉടുക്കുന്ന തുണി മുതൽ ബ്രേസർ മുതൽ കിടക്കുന്നതിന് കണക്ക് വല്ലതുമുണ്ട്? ഈ ആ വെള്ളം ഇനി എങ്ങനെ കുടിക്കും? തുള്ളി പച്ചവെള്ളം കുടിക്കാൻ
നിവൃത്തി
നിവൃത്തിയില്ല. ഒന്നാമത് ലോകം മുഴുവൻ വെള്ളമില്ല, മഴയും. പക്ഷേ ഇതിൻ്റെ അകത്ത് പറ്റിയിട്ടില്ല, ഞങ്ങളുടെ ആവശ്യത്തിന് കിട്ടിക്കൊണ്ടിരുന്നു. എന്ത് ചെയ്യാനാ?
വൃത്തിയാക്കാൻ വൃത്തിയാക്കാൻ ചെന്നപ്പോഴാണ് ഇങ്ങനെ സംഭവം കാണുന്നത്. എന്നാൽ പിന്നെ എന്നാ ചെയ്യാൻ
അതിൻ്റെ അകത്ത് വൃത്തി എല്ലാ വർഷവും വെള്ളം പറ്റുമ്പോൾ ഒരു കോരിക്കളയുന്ന പതിവാണ്. അങ്ങനെ ഏതായാലും രണ്ട് പേരെ നിർത്തി, അതുങ്ങൾ സഹായിച്ച് ഇറക്കി ഇറക്കി ഇറക്കിയപ്പോഴാണ് ഇത് കാണുന്നത്. ആരേലും എന്തെങ്കിലും ഔദാര്യം ചെയ്തെങ്കിൽ മാത്രമേ ഇനി അവിടുന്ന് ഒരു തുള്ളി വെള്ളം കൊണ്ടുവന്ന് മറ്റിടത്തൊന്നും കൊണ്ടുവന്ന് കുടിക്കാനിട വരുള്ളൂ. എന്നാ ചെയ്യുന്നു?
കിട്ടിയില്ലേ അതിനകത്ത്?
എഴു എഴുപത്തിനാല് വയസ്സുണ്ട് എനിക്ക്.
പത്ത്.
അത്രയും വയസ്സ് പെണ്ണുങ്ങൾക്കുമുണ്ട്.
വീട്ടിൽ നിന്നും അറുപതടിയോളം ദൂരെയുള്ള കിണറിൽ ശുദ്ധജലം കുറവ് വന്നപ്പോൾ വൃത്തിയാക്കിയപ്പോഴാണ് അടിവസ്ത്രങ്ങൾ കണ്ടെത്തിയത്. കാസർഗോഡ് ജില്ലയിലെ വെസ്റ്റ് എളേരി പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിൽപ്പെട്ട പാങ്കയത്തെ മലയിൽ ജോസഫിന്റെ കിണറാണ് സാമൂഹ്യദ്രോഹികൾ ഇത്തരത്തിൽ വൃത്തികേടാക്കിയത്. കഠിനമായ വരൾച്ചയിൽ വെള്ളം വറ്റിയതുകൊണ്ട് മാത്രമാണ് ഈ മാലിന്യം കണ്ടെത്താനായത്. അല്ലെങ്കിൽ അടിവസ്ത്രങ്ങൾ അഴുകിക്കിടക്കുന്ന ഈ മലിനജലം തന്നെയാവും ഇവർ തുടർന്നും ഉപയോഗിക്കേണ്ടി വരിക. ശുദ്ധജലത്തിനും ജീവിത സാഹചര്യത്തിനും സംരക്ഷണം ഉറപ്പാക്കേണ്ട സാഹചര്യത്തിൽ കുടിവെള്ളത്തെ നിത്യം മലിനമാക്കുന്ന സാമൂഹ്യവിരുദ്ധരെ കണ്ടെത്തി നടപടികൾ സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് മാത്രമല്ല, ഇത്തരം സാഹചര്യങ്ങളെ മറ്റിടങ്ങളിലും നിരീക്ഷിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്.
നിങ്ങളുടെ സ്വപ്ന ഭവനം യാഥാർത്ഥ്യമാക്കാം ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. നിങ്ങളുടെ ആഗ്രഹത്തിനും ബഡ്ജറ്റിനും അനുസരിച്ച് ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ വർക്കുകളും വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു. Diamond interior and Buildark, Cherupuzha. Phone nine four double zero double five seven one zero nine, nine six zero five six zero five zero four one.